ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസങ്ങളായിട്ട് കുറേയേറെ റിയാക്ഷൻ വീഡിയോസ് വരുന്ന ഒരു കാര്യമാണ്. കുഞ്ഞാറ്റ ഇച്ചായൻ അവരുടെ മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ചും എല്ലാവർക്കും അറിയാവുന്നതാണ്. കുഞ്ഞാറ്റയും അതുപോലെ തന്നെ ഇച്ചായനെയും ഇടുക്കിക്കാരാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അവരുടെ ആദ്യമേ ഫാമിലി വ്ലോഗ്സ് എന്ന് തന്നെ പറയാം. കാരണം ഫാമിലിയിലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഞാൻ ഫസ്റ്റൊക്കെ അവരുടെ വീഡിയോസ് ഒരുപാട് കാണുമായിരുന്നു കേട്ടോ. ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയാം. പക്ഷെ നമ്മൾ ഫാമിലി വ്ലോഗ്സ് അല്ല ചെയ്തത്. ഫസ്റ്റ് തുടങ്ങിയപ്പോൾ അങ്ങനെയായിരുന്നു യൂസ് ചെയ്തോണ്ട്, പിന്നെ അല്ല, മാറിപ്പോയി, കണ്ടന്റ് മാറിപ്പോയി കേട്ടോ. അപ്പം നല്ലൊരു ഫാമിലി വ്ലോഗ് ആയിരുന്നു. നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരാണ്. ഇവരെ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. കാരണം നല്ല രീതിയിൽ വരുമാനവും കാര്യവും ഒക്കെ കിട്ടുന്നൊരു യൂട്യൂബ് ചാനലായിരുന്നു. അപ്പൊ കുറച്ച് കുറച്ച് ദിവസങ്ങൾക്ക് കുറച്ച് നാളുകളായിട്ട് കുഞ്ഞാറ്റ അബ്രോഡ് പോവുകയും അതിനെപ്പറ്റി അതിൻ്റെ ഇടയ്ക്ക് അബോർഷൻ നടക്കുകയും കുറെ ഡിപ്രഷൻ അനുഭവിച്ച കഥകളും കാര്യങ്ങളും എല്ലാം യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. അപ്പൊ നമ്മളിതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ കുഞ്ഞാറ്റ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഡിവോഴ്സ് ആയി, സെപ്പറേറ്റഡ് ആയി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പം അതിന് ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും വരുന്നുണ്ട് എന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര മോശം കാര്യമാണ്. ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ എന്തറിഞ്ഞിട്ടാണ് പറയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അവരെടുത്ത തീരുമാനവും ഏറ്റവും നല്ല തീരുമാനമാണെന്ന് ഞാൻ പറയുന്നത്. കാരണം രണ്ട് പേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുക തന്നെ ചെയ്യും. സെപ്പറേറ്റഡ് എന്ന് പറയുന്ന ഡിവോഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്കിനി ഒരു അതുല്യേനയോ അല്ലെങ്കിൽ വിഭജികേനയോ അല്ലെങ്കിൽ വിസ്മയേനയോ ഒന്നും നമുക്കിനി ആവശ്യമില്ല. അവ സഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവർ ഡിവോഴ്സായി, രണ്ട് പേരായി, രണ്ട് പേഴ്സണാലിറ്റി ആയിട്ട് അവർ ഒത്തുചേർന്ന് പോകാൻ പറ്റുന്നില്ല, അവർ ജീവിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയുന്നത്. അതിൻ്റെ കുറിപ്പ് തുടങ്ങുന്നത് പുള്ളിക്കാരി കുറിച്ചിരിക്കുന്നത് I am working on my path എന്ന് പറഞ്ഞിട്ടാണ്. ഏറ്റവും അവസാനത്തെ ആ ലൈനാണ് എനിക്ക് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പുള്ളിക്കാരി പറഞ്ഞത്. കാരണം divorce is better than suicide. പിന്നെന്താ I choose my life എന്ന് പറഞ്ഞിട്ട് കുറെ കൊടുത്തിട്ടുണ്ട്. എനിക്കും എനിക്കും അതേ കാര്യമാണ് പറയാൻ. കാരണം സൂയിസൈഡിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ചോയ്സ് തന്നെയാണ് ഡിവോഴ്സ്. കാരണം ഒത്തുപോകാൻ പറ്റുന്നില്ലേ, രണ്ടായിട്ട് പിരിഞ്ഞു പോവുക തന്നെ ചെയ്യാം. കാരണം പിന്നെയും ജീവിതം കിടക്കാണ്. ചിലപ്പോൾ പിരിഞ്ഞു പോയതിന് ശേഷമുള്ള ജീവിതമായിരിക്കും അവരുടെ സമയം തെളിഞ്ഞു എന്നൊക്കെ നമുക്ക് പറയാം. ചിലപ്പോൾ അതായിരിക്കും അവരുടെ സമയത്തിന്റെ പുതിയ, കാരണം പുള്ളിക്കാരി തന്നെ കണ്ട ഇപ്പോൾ ഓൺ ലൈഫിൽ നിൽക്കാൻ തുടങ്ങി, സ്വന്തം കാലിൽ ജോലി ചെയ്യാൻ തുടങ്ങി, സ്വന്തം കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. പിന്നെ നമുക്ക് ഇവർ രണ്ടുപേരുടെയും കാര്യം വെച്ച് നോക്കുന്ന ടൈമിൽ നമുക്ക് ഏറെ വിഷമം ഉണ്ടാവുന്ന ഡിവോഴ്സ് ആയി പോകുമ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെ ലൈഫ് ചൂസ് ചെയ്യും. പക്ഷെ ആ കുഞ്ഞിന്റെ ജീവിതമാണ് ഇതായി പോകുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല. ആ കുഞ്ഞിനെ നമ്മൾ ഇതിനകത്ത് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. എല്ലാം മറ്റുള്ളവർ പറയുന്ന വെച്ച് നോക്കുമ്പോൾ ശരിയാണ് കുഞ്ഞിന്റെ കാര്യം. ആ കുഞ്ഞിന്റെ രണ്ടാമതൊരു കുഞ്ഞുണ്ടായ സമയത്ത് തന്നെ പുള്ളിക്കാരിക്ക് ഒരുപാട് നെഗറ്റീവ്, കാരണം നിനക്ക് അബ്രോഡ് പോകാൻ വേണ്ടിയാണോ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളഞ്ഞതാണോ എന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അങ്ങനെ അബ്രോഡ് പോകാൻ കുഞ്ഞിനെ കല്യാണമെങ്കിൽ അത് ആദ്യമേ അവർക്ക് ചെയ്യാമായിരുന്നു. ആറേഴ് മാസം അത് സഹിച്ച അത് കൊണ്ട് നടന്നതിന് ശേഷം അത്രയേറെ മരണവേദന അനുഭവിച്ചത് കളയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. സത്യം പറഞ്ഞാൽ നെഗറ്റീവ് മൈൻഡ് ചെയ്യാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരുപാട് ആൾക്കാരും അതിൻ്റെ അകത്ത് പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇത്ര നാൾ നമ്മൾ കുഞ്ഞാറ്റയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവരുടെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞത്, സെപ്പറേറ്റഡ് ആയ വിഷയ വിഷയം സഹിതം നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇച്ചായൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഹൈ റേഞ്ച് ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിലി വ്ലോഗ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് എനിക്കും ചിലത് പറയാനുണ്ട്, ജീവിതം നമ്മളെ പലതും പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടാലോ.
അതുകൊണ്ട് ആരുടെങ്കിലൊക്കെ മനസ്സ് കാര്യങ്ങളൊക്കെ വിഷമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. പിന്നെ ഇത് തന്നെ മാക്സിമം നല്ല വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിൽ ഞാനും അച്ചാച്ചി അമ്മച്ചിയൊക്കെ ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അത് സെറ്റാക്കണം. പിന്നെ കുറെ നാളായിട്ട് ഞാൻ ഈ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ആ ട്രാക്കിലേക്ക് പഴയ ട്രാക്കിലേക്ക് കയറി വരാൻ ശ്രമിക്കുന്നതാണ്.
നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെ ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കും ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറയാം, നിങ്ങളത് കേൾക്കുന്ന ആൾക്കാർ ശരിക്കും അതൊന്ന് ചിന്തിച്ചു നോക്കണം, അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉം, ഞാൻ കാരണം ഒരാളോ ഒരുപാട് പേരോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കുറവുകൾ എന്നെക്കുറിച്ചുള്ള കുറവുകൾ കേട്ടിട്ടുണ്ട്, കുറ്റങ്ങൾ കേട്ടിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഒരാൾ കാരണം എന്റെ കൂടെ കൂടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ കാരണമോ ഒരാള് ഒരിക്കലും പെരുവഴിയിലോ വഴിയാധാരമായിട്ടോ അല്ലെങ്കിൽ ഒന്നും അല്ലാണ്ടായി പോയിട്ടില്ല. ഏഹ് അതിൽ ഞാൻ ഇപ്പോഴും എന്താ പറയാ, ഞാനൊരാളിനെ ഒരു ശാ- ഞാനൊരു ശാപം.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ പുള്ളിക്കാരനും എന്തെങ്കിലുമൊക്കെ കുറ്റബോധമുള്ള പോലെയുള്ള ഒരു വീഡിയോസ് ഒക്കെയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താലേ വ്യൂ കിട്ടത്തുള്ളൂ അറിയാലോ. അപ്പം കുറെ ആൾക്കാർ അതിന് കമന്റ് ആയിട്ട് വരുന്നുണ്ട്, നിങ്ങൾ പണിയെടുത്ത് ജീവിക്കൂ, അല്ലെങ്കിൽ യൂട്യൂബ് മാത്രമായിട്ട് ജീവിക്കാതെ ജോലിക്ക് പോകുക, അതിൻ്റെ ഇടയിൽ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കൂ, സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് വീഡിയോയ്ക്ക് തന്നെ ലക്ഷം വ്യൂസും കാര്യങ്ങളും. കാരണം പുള്ളിക്കാരൻ എന്തെങ്കിലും കുഞ്ഞാറ്റയെ പറ്റി കുറ്റം പറയുന്നുണ്ടെന്ന് അറിയാനാണ് ആൾക്കാർ ഈ വീഡിയോസ് കാണാൻ ചെല്ലുന്നത്. സത്യത്തിൽ എനിക്ക് പറയുന്ന പുള്ളിക്കാരൻ അതീതമുള്ളത് കൊണ്ടാണ് കുഞ്ഞാറ്റ ബന്ധം പിരിഞ്ഞത്. അങ്ങനത്തെ ഒരുപാട് ന്യൂസും കാര്യങ്ങളും ഒക്കെ വെച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അവിഹിതമുണ്ടെങ്കിലോ അവിഹിതമില്ലെങ്കിലോ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. അവരുടെ അവരുടെ ഫാമിലിയിൽ സംബന്ധിച്ച കാര്യമാണ്. അത് എങ്ങനെയാണെങ്കിലും അവർ പിരിഞ്ഞു പോയി. അത് ഒരു ബെറ്റർ ചോയ്സ് തന്നെയാണ് കുഞ്ഞാറ്റ തെരഞ്ഞെടുത്തതെന്ന് പറയാം. കാരണം നമുക്കിനി ഒരു ഒരു ഇങ്ങനെ ബുദ്ധിമുട്ട് കൊണ്ട് അനുഭവിച്ചതല്ല, സൂയിസൈഡ് ചെയ്ത ഒരു പെൺകുട്ടിയുടെ ന്യൂസ് നമ്മൾ കേൾക്കാതിരിക്കാൻ സാധിച്ചു എന്നതിൽ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം തന്നെ. ഏറ്റവും നല്ലൊരു ചോയ്സ് ഡിവോഴ്സ് എന്നൊരു ഓപ്ഷൻ നമുക്ക് ഏറ്റവും നമുക്ക് തീരെ പറ്റുന്നില്ല എങ്കിൽ എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ അവരെ തീരുമാനം എടുത്ത് കുഞ്ഞിന്റെ കാര്യത്തിലും അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതൊന്നും ഇതൊന്നും ഓർത്ത് മറ്റാരും ആവലാതിപ്പെടണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഏറ്റവും നല്ലൊരു ചോയ്സാണ്. നെഗറ്റീവ് കമന്റ് കൊണ്ട് കുഞ്ഞാറ്റനെ ഓടിക്കാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.